അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നോമ്പ് വരാൻ പോവുകയാണ്, പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. നമ്മൾ നോമ്പ് നോൽക്കുന്ന സന്ദർഭത്തിൽ നോമ്പുകാരനായ നാം ഏവരെയും ആരെങ്കിലും ആക്ഷേപിക്കുകയോ നോമ്പുകാരനായ നമ്മോട് തർക്കിക്കാൻ വരികയോ ചെയ്താൽ നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മൾ പറയേണ്ടത് ഇന്നി സ്വാഇമുൻ, ഇന്നി സ്വാഇമുൻ എന്നാണ് പറയേണ്ടത്. എന്താണ് അതിനർത്ഥം? ഞാൻ നോമ്പുകാരനാണ്, എന്നോട് തർക്കിക്കാൻ വരല്ലേ, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയൽ സുന്നത്തുണ്ട്. കാരണം ആ അവൻ്റെ അവൻ കരുതി കാണും ഒരു പക്ഷേ ഇവന് നോമ്പൊന്നുമില്ല ഏ എന്നുള്ള തരത്തിലായിരിക്കും ചിലപ്പോൾ ഈ ആക്ഷേപിക്കാൻ വന്നവൻ്റെ വിചാരം. പക്ഷേ ആ വിചാരത്തെ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റിക്കൊടുക്കണം. ഞാൻ നോമ്പുകാരനാണെന്ന് ഉണർത്തണം. അത് സുന്നത്തായ കാര്യമാണ്. അപ്പോൾ നോമ്പിനോടനുബന്ധിച്ച് ഒരുപാട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാഹ്.